നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ദുബായ് ഏറ്റവും മുന്നിൽ തന്നെ, ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ മുന്നിൽ തന്നെ എന്നുള്ള വാർത്തകൾ ഇതിനു മുമ്പേ വന്നിട്ടുള്ളതാണ്. സുരക്ഷിതത്വം മാത്രമല്ല, പ്രവാസികളെ ഏറെ നെഞ്ചോട് ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന ഒരേ ഒരു രാഷ്ട്രവും യു എ ഇ തന്നെയാണ്, അതിന് മറ്റൊന്നുമില്ല. എന്നാൽ പോറ്റുനാടിനോട് കാട്ടുന്ന ക്രൂരതയ്ക്ക് അവർ നല്ല പണി തന്നെ തരും. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കോടികളുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്ന വ്യാജ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തി വന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് പേരടങ്ങുന്ന പതിമൂന്ന് സംഘങ്ങളെ അബുദാബി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിവിദഗ്ധമായ രീതിയിലാണ് അബുദാബി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ വർഷം ഫെബ്രുവരി ഒൻപത് വരെ നടത്തിയ തിരച്ചിലിലാണ് ഇത്രയും പേർ പിടിയിലായതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിവിധ എമിറേറ്റുകൾ കേന്ദ്രമാക്കി പ്രവർത്തിച്ച സംഘത്തെ അതാത് മേഖലയിലെ പോലീസിന്റെ സഹകരണത്തോടെയാണ് വലയിലാക്കിയത്. ദുബായ് അജ്മാൻ കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തിവന്ന സംഘത്തെ ദുബായ് അജ്മാൻ പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. ഈ വർഷം ഇതുവരെ ഇരുപത്തിയെട്ട് ഏഷ്യക്കാരാണ് തട്ടിപ്പ് നടത്തിയതിന് പിടിയിലായത്. കോടികളുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്ന് ഫോൺ വിളിച്ചോ എസ് എം എസ് സന്ദേശം അയച്ചോ ഇരകളെ അറിയിക്കുന്ന സംഘം തുക അക്കൗണ്ടിലേക്ക് മാറ്റാനായി ബാങ്ക് അക്കൗണ്ട് നമ്പറും രഹസ്യ നമ്പറും ഒ ടി പിയും ചോദിക്കുകയാണ് പതിവ്. ഇവ ലഭിക്കുന്നതോടെ അക്കൗണ്ടിന്റെ നിയന്ത്രണം കൈക്കലാക്കുന്ന സംഘം തുക മുഴുവൻ തട്ടിയെടുക്കുന്നു. മറ്റെന്തെങ്കിലും ഇടപാട് നടത്തുമ്പോഴായിരിക്കും ചതിയിൽപ്പെട്ട വിവരം വ്യക്തി അറിയുന്നത്. മാനക്കേടോർത്ത് പുറത്തു പറയാൻ മടിക്കുന്നവരാണ് ഭൂരിഭാഗവും എന്നത് വ്യക്തമാണ്. എന്നാൽ ഇത്തരം തട്ടിപ്പിനിരയായവർ എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതിപ്പെടണമെന്ന് C I D director lieutenant colonel doctor Salam Humail Al Amri പറയുകയുണ്ടായി. വ്യാജ വാഗ്ദാനത്തിൽ വഞ്ചിതരാകരുതെന്നും ഇത്തരക്കാർ രഹസ്യ വിവരങ്ങളൊന്നും കൈമാറരുതെന്നും പറയുകയുണ്ടായി. തട്ടിപ്പുകാരെ കുറിച്ച് യഥാസമയം അധികൃതരോട് വിവരം അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചു. പരിചിതമല്ലാത്ത നമ്പറുകളിൽ നിന്നെത്തുന്ന ഇത്തരം ഫോൺ കോളുകളെ അവഗണിക്കുകയാണ് വേണ്ടത്. എ ടി എം ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ സൂക്ഷ്മത പാലിക്കണമെന്നും പറഞ്ഞു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായ ബോധവൽക്കരണവും ആരംഭിച്ചു വരികയാണ്. കൂടാതെ ജനങ്ങൾ കൂടുതലായി എത്തുന്ന പൊതുസ്ഥലങ്ങളിലും തൊഴിലാളി ക്യാമ്പുകളിലും മറ്റും മലയാളം, ഉറുദു, ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിൽ ലഘുലേഖകളും വിതരണം ചെയ്യും. വ്യാജ വാഗ്ദാനങ്ങളുമായി എത്തുന്ന ഫോൺ വിളികളെ സംബന്ധിച്ച് എണ്ണൂറ് ഇരുപത്തിയാറ് ഇരുപത്തിയാറ് എന്ന നമ്പറിലെ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇത്തരത്തിൽ പറ്റിക്കാതിരിക്കാൻ, പറ്റിക്കപ്പെടാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.